കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിൽ പുതിയ കുടിവെള്ള വിതരണ പദ്ധതി നാടിന് സമർപ്പിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ജലജീവൻ മിഷനിൽ നിന്നുള്ള പന്ത്രണ്ട് കോടി രൂപയാണ് പദ്ധതിക്കായി ചെലവഴിച്ചത്. കോട്ടപ്പടി പഞ്ചായത്തിൽ നിലവിലുള്ള കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെടുത്തി നടപ്പാക്കിയതാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്ത പുതിയ പദ്ധതി. ജലജീവൻ മിഷനിൽ നിന്നുള്ള പന്ത്രണ്ട് കോടി രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ച പദ്ധതിയിൽ നിന്ന് ആയിരത്തി മുന്നൂറിലേറെ കണക്ഷൻ നൽകാനാകും. പുതിയ പമ്പ് ഹൌസുകളും കോട്ടപ്പടിയിലും പുല്ലുവഴിച്ചാലിലും പുതിയ ടാങ്കുകളും പദ്ധതിക്കായി നിർമ്മിച്ചു. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ പൈപ്പ് ലൈനാണ് പുതിയതായി സ്ഥാപിച്ചത്. പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം വലിയൊരളവ് വരെ പരിഹരിക്കാൻ ഈ പദ്ധതിക്കാവും. രണ്ട് ഘട്ടങ്ങളായാണ് പദ്ധതി നടപ്പാക്കിയത്.
ഏകദേശം ഒന്നേകാൽ വർഷം കൊണ്ട് ആ പ്രവർത്തികൾ തീർത്ത് ജനങ്ങൾക്ക് ടാപ്പിൽ ശുദ്ധജലം വീട്ടിൽ കൊടുക്കാൻ കഴിയുന്ന നല്ല ഒരു സന്ദർഭമായി നമ്മളിതിനെ വിലയിരുത്തുന്നു. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഏകദേശം പന്ത്രണ്ടേകാൽ കോടി രൂപയും കൂടി ചെലവഴിക്കപ്പെട്ട് ഈ പദ്ധതി പൂർത്തീകരിച്ച് എല്ലാ വീടുകളിലും വെള്ളമെത്തിക്കാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തി അഭിമാനപൂർവ്വം അറിയിക്കുകയും നിങ്ങളെ അഭിനന്ദിക്കുകയും ഞാൻ ചെയ്യുക. അതിന് സ്ഥലലഭ്യത ഉറപ്പുവരുത്തണം, ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. അതെല്ലാം കൂട്ടായി ചെയ്തതുകൊണ്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്.
Antony John M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. Rasheeda Saleem, Anu Vijayanath, Asha Ajin, Mettin Mathew, Jiji Sajeev, Saramma John, Sunny Varghese, K A Joy, T M Varghese, K N Varghese, M George, Basheer, Antony Pullan, Thomas T Joseph, Sajan Ambattu തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി സ്വാഗതവും chief engineer V K Pradeep കൃതജ്ഞതയും പറഞ്ഞു. K C V news, Kottappadi.